പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ നിലമ്പൂർ എം എൽ എ, ഇനി എൽ ഡി എഫിൻ്റെ എം എൽ എ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, കാരണം അദ്ദേഹത്തെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു കഴിഞ്ഞു. നിലമ്പൂർ എം എൽ എ ആയ pv anvar മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും A D G P Ajith കുമാറിനെതിരെയും മറ്റ് ചില പോലീസ് ഓഫീസർമാർക്കെതിരെയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പത്രസമ്മേളനം നടത്തുകയും ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പക്ഷേ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ pinarayi vijayan അതിനൊന്നൊരു മറുപടി, വ്യക്തമായ ഒരു മറുപടി പറഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രി pinarayi vijayan രാവിലെ പത്രസമ്മേളനം നടത്തുകയും വയനാട് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ള പണം പെരുപ്പിച്ച് കാണിച്ചെന്നുള്ള ആരോപണത്തിന് മറുപടി എന്ന രീതിയിൽ ആരംഭിച്ച് പിന്നീട് പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി അദ്ദേഹം പി വി അൻവറെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും അത് പിണറായി എന്താണോ ഉദ്ദേശിച്ചത് അതെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് പി ശശിയെ വെള്ളപൂശുകയും p sasi മഹാനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തൊരു പത്രസമ്മേളനം നമ്മളിന്ന് കണ്ടത്. തൃശ്ശൂർ പൂരം കലക്കിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ, മറ്റ് സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ, ഹവാല ആരോപണങ്ങൾ തുടങ്ങി നിരവധിയായ ആരോപണങ്ങളാണ് ഇന്ന് ഇദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത്. pv anvar ഉയർത്തിയിരിക്കുന്ന എല്ലാ ആരോപണങ്ങളെയും അതിനിശിതമായ ഭാഷയിൽ വിമർശിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം ഉപയോഗിച്ച് നമ്മൾ കാണേണ്ടത്. യഥാർത്ഥത്തിൽ പി ശശിയുടെ ഭാവി സുരക്ഷിതമാണോ സി പി എമ്മിൽ? pv anvar എന്ന എം എൽ എ ഇതോടുകൂടി ഒതുങ്ങുമോ, അല്ലെങ്കിൽ പി വി അൻവറുടെ പോരാട്ടം വീണ്ടും ശക്തിപ്പെടുമോ?
ഞാൻ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്പോട്ടിൽ പോയിന്റിൽ നിന്ന് എൻ്റെ മറുപടി പറയാം. എന്താണോ മോഡി ഡിക്റ്റേറ്റ് ചെയ്യുന്നത്, മോഡി എന്താണോ ഡിക്റ്റേറ്റ് ചെയ്യുന്നത് അത് pinarayi vijayan ചെയ്യും. പി ശശിയെ സംരക്ഷിക്കേണ്ട ബാധ്യത പിണറായി വിജയനെ പോലെ തന്നെ മോഡിക്കുമുണ്ട്. അൻവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ തൃശ്ശൂർ പൂരം കലക്കാൻ അജിത് കുമാർ എന്ന് പറഞ്ഞ എ ഡി ജി പി ആണ് മുൻകൈ എടുത്തത് സത്യമാണെങ്കിൽ അത് കേവലം പിണറായി വിജയൻ്റെ മാത്രം തീരുമാനമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളുടെ അല്ലെ ഉന്നതരായ നേതാക്കളുടെ പങ്കാളിത്തമുണ്ട്.
അല്ല, പൂരം കലക്കിയത് യഥാർത്ഥത്തിൽ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കാനാണെന്നും ഇത് നേരത്തെ തന്നെ സി പി എമ്മും, ഞാൻ നേരത്തെ പലപ്പോഴായിട്ട് പറഞ്ഞാണ്, സി പി എമ്മുമായിട്ട് അലയൻസ് ഉണ്ടായിട്ടുണ്ടെന്നും അന്തർധാരയുണ്ട് എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്. അതാണ് അതാണ് സത്യമെങ്കിൽ, താങ്കൾ പറഞ്ഞ ആ ഇൻ്റർപ്രിട്ടേഷനാണ് സത്യമെങ്കിൽ ശശിക്കെതിരായും എ ഡി ജി പിക്കെതിരായും ഒരു സുതാര്യമായ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അന്വേഷണത്തിന് തയ്യാറാകാൻ കേന്ദ്ര ഗവൺമെൻറ് സമ്മതിക്കില്ല. കാരണം ഇതിനകത്ത് രണ്ടു കൂട്ടരും വെള്ളത്തിലാകാം.
അല്ല, പക്ഷേ ഇതിലൊരു വലിയ വിഷയം കൂടിയുണ്ട്. കാരണം pinarayi vijayan ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, അതായത് കരിപ്പൂർ വിമാനത്താവളം, അത് മലപ്പുറം ജില്ലയിലാണെന്ന് നമുക്കറിയാം. കരിപ്പൂർ വിമാനത്താവളം വഴി ഈ സ്റ്റേറ്റിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ സിംഹഭാഗവും വരുന്നത് കരിപ്പൂർ വിമാനത്താവളം വഴിയാണെന്നും വൻതോതിലുള്ള ഹവാല പണം മലബാർ, പ്രത്യേകിച്ചിട്ടും ഈ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ് വരുന്നതെന്നും ഒപ്പം ഈ മയക്കുമരുന്നിൻ്റെയും ഒക്കെ വലിയ പ്രഭവ കേന്ദ്രം എന്നുള്ള നിലയിലേക്ക് മലപ്പുറം മാറിയിട്ടുണ്ടെന്നുള്ള ഒരു വലിയ ഒരു സത്യമാണ് ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സ്വർണ്ണക്കടത്ത് തടയേണ്ടതും അതുപോലെ തന്നെ ഹവാല പണം വരുന്നത് തടയേണ്ടതും കേവലം ഒരു സ്റ്റേറ്റിന്റെ മാത്രം ചുമതലയല്ല. ഇത് ദേശീയതലത്തിലുള്ള ഏജൻസി കൂടി അന്വേഷിച്ച് വലിയ രീതിയിൽ സത്യം കണ്ടെത്തേണ്ടത്. എവിടെയാണ് ഇതിന്റെ ഉറവിടം? എന്തുകൊണ്ടാണ് മലപ്പുറം കേന്ദ്രീകരിച്ച് മാത്രം ഇത്തരത്തിലുള്ള വലിയ കള്ളക്കടത്തുകൾ നടക്കുന്നതും കൂടി വിഷയമാണ്. അപ്പോൾ ഇതിൽ കേന്ദ്ര ഏജൻസിക്ക് ഈ ആരോപണത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റുമോ?
പറ്റിയില്ല, തീർച്ചയായിട്ടും ഇടപെടേണ്ടി വരും. സ്വർണ്ണക്കടത്ത് കണ്ടുപിടിക്കുക എന്നുള്ളതിൻ്റെ പ്രൈമറി റെസ്പോൺസിബിലിറ്റി തന്നെ കേന്ദ്ര ഏജൻസിയുടെയാണ്. വിമാനം വഴി വരുന്നതും കപ്പൽ വഴി വരുന്നതും അല്ലാതെ പിന്നെ മച്ചുവ വഴി വരുന്നതും ഒക്കെ ഉണ്ട്. ഈ സ്വർണ്ണം ഇവിടെ നമ്മുടെ ഏതാനും വർഷം മുമ്പ് കണ്ടെയ്നറിൽ കള്ളനോട്ട് വന്നു എന്ന് കേട്ടിട്ടുണ്ട്. കണ്ടെയ്നറിൽ വല്ല ഇവിടെ കണ്ടെയ്നർ വന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, വല്ലാർപാടത്ത്
ഇവിടെ വല്ലാർപാടത്തു നിന്നും വൈപ്പിനിൽ നിന്നും ശ്രീലങ്കയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ആൾക്കാരെ കടത്തുന്നുള്ള ആരോപണം വന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ പോലും അതിൻ്റെ പുറകെ പോയി അന്വേഷിക്കാൻ പോയിട്ടില്ല.
അല്ലെ തോക്ക് വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയ രീതിയിൽ ആയുധങ്ങൾ കടത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തോക്ക് വന്നല്ലോ പറഞ്ഞിട്ടുണ്ട്. അല്ല, ആയുധങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യം എന്താണെന്നാൽ, ഇപ്പോൾ കേരളത്തിൻ്റെ തീരങ്ങളിലേക്ക് ആയുധം കടത്തി എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഉപയോഗിക്കാനായിരിക്കില്ല അത്, അത് ഹമാസിന് കൊടുക്കാനായിരിക്കും. അത് ഇവിടുന്ന് വീണ്ടും ട്രാൻസ്പോർട്ടേഷൻ നടക്കുകയാണ്.
അല്ല, ഇത് ഇതുമായിട്ട് നമ്മൾ വേറൊരു സാധനം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതായത് പി ജയരാജൻ, സി പി എമ്മിന്റെ പ്രമുഖനായ കണ്ണൂരിലെ നേതാവും സ്റ്റേറ്റ് കമ്മിറ്റി അംഗവുമായ പി ജയരാജൻ ഒരു വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ യുവാക്കളെ ഈ പിന്നെ പി എഫ് ഐ പോലുള്ള സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു എന്ന് വലിയൊരു ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്.
ആ എല്ലാ ഇപ്പം അൻവറിൻ്റെ കൂടെ ഇത് വെളിപ്പെടുത്താൻ രംഗത്ത് വന്നിരിക്കുന്നില്ല. ഇതിൽ ഇതിലെ ഡയമെൻഷൻ ഭയങ്കരമാണ്. അൻവറിൻ്റെ പശ്ചാത്തലം നോക്കണം.
അല്ല, അൻവറിന്റെ പശ്ചാത്തലം ഇത് ഇദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു.
ഇദ്ദേഹം പറഞ്ഞ ആ മുഖ്യമന്ത്രി
കഴിഞ്ഞ അതിൽ നമ്മളിൽ കാണേണ്ടതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് pv anvar എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കൂടാരത്തിലാണ്.
പക്ഷെ പതിനഞ്ച് വർഷം മുമ്പ് congress ഇലുണ്ട്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിരവധിയായ ആളുകൾ പിന്നീട് സി പി എമ്മിലേക്ക് വന്ന് ചേക്കേറുകയും അവരെല്ലാം വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല, ആണ് ആണായിട്ടൊരു പത്രപ്രവർത്തകനോ പത്രപ്രവർത്തകയോ ഇന്ന് സമ്മേളനത്തിലുണ്ടായിരുന്നെങ്കിൽ ചോദിച്ചു, അൻവറിനെ പറ്റി പറഞ്ഞ congress ബന്ധത്തിൻ്റെ ബാധ്യതകൾ പി വി തോമസ് അല്ല കെ വി തോമസിന് ബാധകമല്ലെന്ന് ചോദിക്ക ചോദിക്കേണ്ടായിരുന്നു.
അല്ല അല്ല അത് ചോദിച്ചില്ല. കാരണം അല്ല, ഇത് ഇത് അതെ, ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായില്ല.
അത് ചോ അത് പത്രക്കാർ ചോദിച്ചില്ല, ചോദിക്കേണ്ടതായിരുന്നു അവർ.
പിന്നെ നമുക്കറിയാം, ഇപ്പൊ ഈ ചെറിയാൻ ഫിലിപ്പ് ദീർഘകാലം സി പി എമ്മിന്റെ കൂടാരത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷന് മുന്നെയാണ് അദ്ദേഹം സി പി എം കൂടാരം വിട്ട് തിരിച്ച് മാതൃസംഘടനയായ congress ഇലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ഒരു കോൺഗ്രസ്സുകാരനും സി പി എമ്മിന്റെ ഒപ്പം ജീവിക്കാൻ പറ്റില്ലെന്നും ആ സംഘടനയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്ന് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിട്ടുണ്ട്.
രാഷ്ട്രീയ അൻവർ congress പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് congress ഇൽ നിന്ന് ആ പശ്ചാത്തലം തുടരുന്നുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ അൻവറിൻ്റെ പതിനഞ്ച് ടേമായി അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് ഈ പറയുന്ന കുഴപ്പങ്ങൾ, ഈ ഹവാല സ്വർണത്തിൻ്റെ കാര്യവും സ്വർണം പൊട്ടിക്കലിൻ്റെ കാര്യവും പോലീസ് സ്വർണം പിടിക്കുന്നതിൻ്റെ കാര്യവും കസ്റ്റംസ് പിടിക്കാത്തതിൻ്റെ കാര്യവും ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ സംഭവമല്ല. p Sasi ഇത്ര പ്രഗത്ഭനാണെങ്കിൽ, ഇത്ര ഈ പറയുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ നോക്കുന്ന ആളാണെങ്കിൽ ഈ വാർത്തകൾ ഉണ്ടായില്ല. കാരണം ഇത് പിടിക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ള സത്യം. അൻവർ അവിടെ സ്കോട്ട് ഫ്രീ ആയിട്ട് നടക്കുകയാണ്. ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം നിയമസഭാ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ സൗത്ത് ആഫ്രിക്ക ഖനനത്തിന് പോവുകയാണ്.
അയാള്
അതാരാ പെർമിറ്റ് ചെയ്തത്?
അല്ല, അത് അത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി തന്നെ ആയിരിക്കുമല്ലോ.
അതാരാണ് പെർമിറ്റ് ചെയ്തത്? അപ്പം എന്ന് അപ്പം എന്തിനാണ് congress പശ്ചാത്തലമുള്ള ഒരു എം എൽ എക്ക്, സാധാരണ ഒരു എം എൽ എക്കും ഇല്ലാത്ത പ്രിവിലേജ് ആരാ കൊടുത്താരാ?
അല്ല, അത് അവിടെയാണ് ചർച്ച. എവിടെ വെച്ചാണ് ഈ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി pinarayi vijayanും പി വി അൻവറും തമ്മിലുള്ള ഈ അലയൻസിൽ എവിടെയാണ് കോട്ടം തട്ടിയെന്നുള്ളതാണ് ശരിക്കു പറഞ്ഞാൽ ജനങ്ങൾ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടിയിരുന്നത്.
മാധ്യമങ്ങൾക്ക്
നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ചോദ്യം ആരും ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം P V Anvar M L A ആയതിനു ശേഷം സി പി എമ്മുമായിട്ട് അലയൻസിന് വേണ്ടി വന്നതല്ല. pv anvar എന്ന നേതാവിനെ യഥാർത്ഥത്തിൽ കേരള ജനതയ്ക്ക് അറിയില്ലായിരുന്നു. ഈ നേതാവിനെ നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി, സ്വന്തം സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചതും മാത്രമല്ല, നമ്മളിൽ കാണേണ്ടത് ഇദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ ഒന്നാം ടേമിൽ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് പൊന്നാനിയിൽ ഇദ്ദേഹത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ചില്ലറക്കാരനല്ല.
ചില്ലറക്കാരനല്ല.
മാത്രമല്ല, ഈ പിന്നെ സി പി എമ്മുമായിട്ടും എസ്പെഷ്യലി നമ്മളെ ഈ മുഖ്യമന്ത്രിയായിട്ടും ഇദ്ദേഹത്തിന് വലിയ അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹം ഈ മനസ്സിൽ വിചാരിക്കുന്നത് മാനത്ത് കാണുന്ന ആളായിരുന്നു pinarayi vijayan. എവിടെയാണ് ഈ അലയൻസിൽ തെറ്റുപറ്റിയെന്നുള്ളതല്ലേ ചർച്ച ചെയ്യേണ്ടത്?
അലയൻസ് തെറ്റുപറ്റി സിമ്പിളായിട്ടത് ആർക്കും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതെ കിടക്കുന്നതുകൊണ്ടാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാം മനസ്സിലാവും. എവിടെയോ വീതം വയ്ക്കലിൻ്റെ കാര്യത്തിൽ തർക്കമുണ്ടായിട്ടുണ്ട്.
അല്ല, അവിടെയാണ് ആ ഈ ഈ ഒരു ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ആ
കാരണം എന്നറിയോ, ഇദ്ദേഹം ഇന്ന് സ്വർണത്തിന്റെ മൊത്തത്തിൽ നടക്കുന്ന കള്ളക്കടത്തിന്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലായിട്ട് നടത്തിയ സ്വർണ്ണ പിടുത്തവുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ കടത്ത് സ്വർണം പിടിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കണക്ക് അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഹവാല പണത്തിന്റെ ഒരു കണക്ക് അവതരിപ്പിക്കുകയുണ്ടായി. നമ്മൾ കാണേണ്ട എന്താണ്, മലപ്പുറം ബേസ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ കടത്തുകളുടെയും എല്ലാ അധാർമിക പ്രവർത്തനത്തിന്റെയും കേന്ദ്രബിന്ദുവായി പ്രവർത്തിക്കുന്ന ആളാണോ pv anvar എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഇന്ന് പറഞ്ഞ മറുപടിയുണ്ട് പത്രസമ്മേളനത്തിൽ. അല്ല, അത് നിങ്ങൾക്ക് തന്നെ അനുമാനിക്കാലോ, നിങ്ങൾ വലിയ അന്വേഷണം നടത്തുന്നവരല്ലേ, നിങ്ങൾക്കത് കണ്ടുപിടിക്കാലോ എന്ന് ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഈ പോലീസ് ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ ഹവാല കടത്തും അതുപോലെ തന്നെ ഈ പറയുന്ന ഡ്രഗ്സിന്റെ കടത്തിന്റെയൊക്കെ കേന്ദ്രബിന്ദു മലപ്പുറമാണ് എന്ന് പറയാതെ പറഞ്ഞു തീർത്ത pinarayi vijayan വളരെ വ്യക്തമായി പറയുകയാണ്, ഇതെല്ലാം തടസ്സപ്പെടുത്തുക, ഈ എൻക്വയറി മൊത്തം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് pv anvar നടത്തുന്നതെന്നും അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ ആവശ്യങ്ങൾ തൽക്കാലം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ലെന്നും അതുകൊണ്ട് പി ശശിക്കെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും മറ്റ് പോലീസ് ഓഫീസർമാർക്കെതിരെയൊക്കെ അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ സത്യസന്ധമല്ലെന്നും പി വി അൻവറിന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റാതെ വന്നപ്പോഴുണ്ടായ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മാനസിക വിഷമം കാരണമാണ് അദ്ദേഹം പോലീസിനെതിരെ ശബ്ദിച്ചെന്നും പോലീസിനെ ഈ ഇത്തരം കാര്യങ്ങളിലൂടെ പെടുത്തുകയും സസ്പെൻഡ് ചെയ്യുകയും അല്ലെങ്കിൽ അന്വേഷണത്തിന് വിധേയമാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പോലീസിന്റെ മനോവീര്യം തകരുമെന്നും ഒരു കാരണവശാലും സർക്കാർ അതിന് കൂട്ടുനിൽക്കില്ല എന്ന് പറഞ്ഞത്.
എൻ്റെ ചങ്ങാതി, അപ്പം ആ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞതെങ്കിൽ ഈ നമ്മുടെ മാധ്യമങ്ങളെ പറ്റി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ അൻവർ പറഞ്ഞു കേട്ടിട്ടില്ല ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രി ഇതെല്ലാം ചെയ്തു കൊടുത്തത്?
അതെ, ആ
ഈ ഈ അൻവർ പറഞ്ഞു കേട്ട അന്ന് അന്നറിയത്തില്ല ഇയാൾക്ക്.
ഈ ശശി
ഈ ഒരാഴ്ച കൊണ്ടാണ് ഇയാളെ ഇയാളെ അൻവറിന്റെ കാര്യം മുഴുവൻ അറിഞ്ഞത്.
മലപ്പുറം എസ് പി ആയിരിക്കുന്ന ശശിധരനെയും ഡി വൈ എസ് പിമാരെയും അവിടെയുള്ള എല്ലാ ഉന്നത പോലീസ് ഓഫീസർമാരെയും കൂട്ടത്തോടെ സ്ഥലം മാറ്റി അൻവറിനെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു.
അത് പരാജയപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ വന്നത്.
ആ ഇന്ന് ഇന്ന് രാവിലെ പോലും അൻവർ വീണ്ടും ആരോണായിട്ട് വന്നു എന്ന് കാണുമ്പോൾ ഇതിൽ എന്തോ വലിയ തോതിലുള്ള വിഷയങ്ങളുണ്ട്.
വലിയ വലിയ വിഷയങ്ങൾ രണ്ടാ രണ്ട് തരത്തിലുള്ള വിഷയങ്ങളുണ്ടാവും.
ഇന്നല്ലെങ്കിൽ നാളെ, അതാണ്, ഇന്നല്ലെങ്കിൽ നാളെ.
ഒന്ന് ഒന്ന് ശശി, അല്ല ഇവർക്കൊരു മുദ്രാവാക്യമുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, എം എം വി രാഘവനെ കുറിച്ച് പാടിയതല്ല, പുരയ്ക്ക് മുകളിൽ വളർന്നെന്നാൽ സ്വർണം കായ്ക്കും മരമാണെങ്കിലും വെട്ടി നിരത്തും കട്ടായം. pinarayi vijayan തലയ്ക്ക് മുകളിൽ ശശി വളരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ശശിയെ അടിക്കാനുള്ള വടിയായിട്ടാണ് ആദ്യം അൻവറിനെ ഉപയോഗിച്ചത്. ഞാൻ കണക്കൂട്ടുന്ന ശശിയെ പേടിപ്പിക്കാനും അടി.
പക്ഷെ
അപ്പൊ ശശിക്ക് ഈ പുണ്യാളനൊന്നല്ലല്ലോ, പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് മാറ്റി നിർത്തിയാണല്ലോ കണ്ണൂർ ജില്ലയിൽ.
അല്ല, ഒരു വർഷം ദീർഘകാലം
ആ അപ്പൊ ഈ ആ ശശിയെ ഇപ്പം നാളെ നാളെ വത്തിക്കാനുമായിട്ട് ബന്ധമുണ്ടായിരുന്ന സെയിന്റ് ശശി എന്നുള്ള വാക്കൊക്കെ കൊടുത്ത് പട്ടമൊക്കെ കൊടുത്ത് pinarayi vijayan വിട്ടാനെ. പക്ഷെ മറിച്ച് ആ പി ശശിയെ ഒതുക്കാൻ ഇപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. അൻവറിനെ പേടിപ്പിക്കുകയും വേണം, അൻവറിനെ കൺട്രോൾ ചെയ്യാൻ വേണം, പി ശശിയെ പേടിപ്പിക്കുകയും വേണം.
അല്ല, ഇതിൽ ഇതിൽ സംഭവിച്ചിരിക്കുന്നത് ഇപ്പൊ അൻവറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ശ്രമം നടത്തി ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഓ അല്ലാതെ ഇൻഡയറ ഇംപ്ലൈഡ് ആണല്ലോ.
കാരണം ആദ്യത്തെ ആദ്യത്തെ പത്രസമ്മേളനം അൻവർ നടത്തിയപ്പോൾ തന്നെ ചില ആളുകൾ ഇടപെട്ട് അൻവറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം തുടർച്ചയായി മൂന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ വീണ്ടും അദ്ദേഹത്തോട് ഇത് പാർട്ടി രീതിയല്ല, സി പി എം
അപ്പം ആ അവസ്ഥ മാറി ഇയാൾക്ക് pinarayi vijayan പിടിച്ചു നിൽക്കണം. നമുക്ക് ഒരു ചെറിയ കഥ പറഞ്ഞാൽ, എന്നെയും നിങ്ങളെയും ദുർബലനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ നമ്മൾ സൂക്ഷിക്കുന്നത്, മുഖ്യമന്ത്രിക്കും പറഞ്ഞാൽ നമ്മൾ സൂക്ഷിക്കുന്ന രഹസ്യങ്ങളാണ്. രഹസ്യങ്ങൾ പലതരമുണ്ട്. ഒന്ന്, നമുക്ക് നാട്ടുകാരോടെല്ലാം പങ്കുവയ്ക്കാവുന്ന ചില വിവരങ്ങളുണ്ട്, അടുത്ത സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കാവുന്നുണ്ട്, അടുത്ത ബന്ധുക്കളോട് പങ്കുവയ്ക്കാവുന്നുണ്ട്, അത് കഴിഞ്ഞ് നമ്മളോട് തന്നെ പങ്കുവയ്ക്കാവുന്നതാണ്. നമ്മളൊക്കെ തന്നെ പരസ്പരം പറയും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളോട് പോലും പങ്കുവയ്ക്കാത്ത കുറേ രഹസ്യങ്ങൾ നമ്മൾ സൂക്ഷിക്കും. നമ്മളെ ഇവ നശിപ്പിക്കും, നമ്മളെ ഉറക്കം വരെ കെടുത്തും. pinarayi vijayan ആർ ആരോടെങ്കിലും തുറന്ന് സംസാരിക്കാൻ പറ്റുന്നൊരു മനുഷ്യൻ pinarayi vijayanില്ല, ആരോടെങ്കിലും. ഇപ്പോൾ അൻവറിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ്റെ വധം നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, അതിന് തിരിച്ചടികൾ കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ അൻവർ ഒരു ചോദ്യചിഹ്നമാണ് നമ്മുടെ മുമ്പിൽ. ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായല്ലോ. ഇന്ന് അത്തരമൊരു സാഹസ പ്രവൃത്തിയിലേക്ക് pinarayi vijayan പോകാൻ പറ്റില്ല. ഇപ്പോൾ pinarayi vijayanൻ്റെ മനസ്സിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രകടനം നടത്താൻ വന്നപ്പം തല തല്ലി ഒട്ടിച്ച ആ പേഴ്സണൽ സ്റ്റാഫിലെയും അംഗരക്ഷകന്മാരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളും മനസ്സിൽ വരുന്നുണ്ട്. ഇവരെല്ലാം അഴിച്ചുവിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എത്ര പേരെ എത്ര പേർക്ക് നേരെ വിടണം? ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന എത്രയോ പേരുണ്ട്, എത്രയോ മോശമായിട്ട് പറയുന്നുണ്ട്, അധിക്ഷേപിച്ച് പറയുന്നുണ്ട് അല്ലേ? അവരെല്ലാം എന്ത് ചെയ്യണമെന്നാണ് pinarayi vijayan മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്ന് ആലോചിച്ച് ഞങ്ങൾ. ഈ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് pinarayi vijayanെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നവരവരെയുണ്ട്. അവരെ എന്ത് ചെയ്യണമെന്നാണ് ഇയാൾ പ്രതീക്ഷിക്കുന്നത്?
എന്താ അയാളുടെ മാനസിക ഭാവം എന്തായിരിക്കും? നമ്മൾ കണക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഒരാളുടെ പേര് പറയാം, ജയശങ്കർ. ജയശങ്കറോടുള്ള മാനസിക ഭാവം എന്തായിരിക്കും?
ജയശങ്കറിനെ സി പി എം പിന്നെ സ്റ്റേറ്റ് ലെവൽ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുക. ആ
ജയശങ്കർ പങ്കെടുക്കുന്ന ചർച്ചകളിൽ മറ്റ് സി പി എംകാർ പങ്കെടുക്കാറില്ല.
അപ്പോൾ ജയശങ്കറിന്റെ കൂടെ അൻ
അതുപോലെ തന്നെ നമ്മൾക്കറിയാം വിനു വി ജോൺ പങ്കെടുക്കുന്ന ചർച്ച നയിക്കുന്ന ചർച്ചകൾ ഏഷ്യാനെറ്റിൽ അവർ പങ്കെടുക്കാറില്ല. ഇനി ചാനൽ ചർച്ചകളിൽ തന്നെ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് ആലോചിക്കണം എന്നാണ് ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് മാത്രമല്ല, വയനാട് ഉള്ള ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള അല്ലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് മെമ്മോറാണ്ടം തയ്യാറാക്കിയതിലുള്ള ഈ ഇതിലെ ചില പെരുപ്പിച്ച് കാണിക്കലിനെ കുറിച്ച് വാർത്ത കൊടുത്ത പത്രപ്രവർത്തകർക്കെതിരെ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്നാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. യഥാർത്ഥത്തിൽ വയനാട് കേസ് മാത്രമാണോ യഥാ മുഖ്യമന്ത്രിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്? എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട, പി ശശിയുമായി ബന്ധപ്പെട്ട അൻവർ ഉയർത്തിയിരിക്കുന്ന എല്ലാ വിഷയങ്ങളെയും പത്രങ്ങൾ കൃത്യമായി എടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നതും കൂടി വലിയ വിഷയമായിട്ട് അദ്ദേഹം കാണുന്നില്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ അട്ടപ്പാടിലെ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, H R D S, Aji Krishnan, സ്വപ്ന സുരേഷിന് ജോലി ഉണ്ടായിരുന്നു.
അവിടെയാണ് മറ്റേ ഈ സ്വപ്ന സുരേഷ് ജോലി ചെയ്തത്,
അവിടെയാണ് അജിത് കുമാർ പിന്നെ നമ്മൾ ആദ്യം നാട്ടുകാരറിയുന്നത്.
ആദ്യം റെയ്ഡിന് പോയത്. അതെ,
ഈ അജി കൃഷ്ണനായിട്ട് സംസാരിക്കാൻ ഒരു അവസരമുണ്ടായി. അപ്പം അജി കൃഷ്ണൻ പറഞ്ഞത്, എന്തു വേണേ ചെയ്തു, പക്ഷേ ഈ നമ്മൾ മുമ്പേ പറഞ്ഞ സെറ്റിൽ ചെയ്യേണ്ട ഇടപാടുകളെല്ലാം സെറ്റിൽ ചെയ്ത് പോകണം. എന്താണെന്ന് നമുക്കറിയത്തില്ല, അവർ തമ്മിലുള്ള ഇടപാടുകൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. അത് ആ സെറ്റിൽമെൻറ്റിൽ കുഴപ്പം വരുമ്പോഴാണ്, അപ്പോഴാണ് സ്വപ്നയൊക്കെ പുറത്തേക്ക് വരുന്നത്. സ്വപ്ന സത്യം പറയാൻ തയ്യാറാകുന്നത്, അല്ലെ സത്യം പറയാൻ നിർബന്ധിതരാകുന്നത് ഈ സെറ്റിൽമെൻറ്റ് തെറ്റും. ശിവശങ്കരനായിട്ട് ഈ സെറ്റിൽമെൻറ്റ് തെറ്റി. ശിവശങ്കരൻ കുറേ സ്വപ്നയോട് സോഫ്റ്റ് കോർണർ കാണിച്ചു, ബാംഗ്ലൂർക്ക് കടത്താൻ നോക്കി. ബാംഗ്ലൂർക്ക് കടത്തിയിരുന്ന ആ കൊച്ചു ജീവനോടെ തിരിച്ചു വരുമായിരുന്നു എന്നുള്ളത് വേറെ വശം. അപ്പോൾ ഇവർക്ക് ബന്ധ ബന്ധങ്ങളില്ല. ബാംഗ്ലൂർ pinarayi vijayan ഈ സാധനങ്ങൾ കൊണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുപോകുന്നോ അല്ലെ കമ്പനി തുടങ്ങുന്നോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ എന്തിനാ അവർ സെലക്ട്, ആ ബാംഗ്ലൂരിലേക്കാണ് സ്വപ്നയെ കൊണ്ടുപോകുന്നത്? എന്തടിസ്ഥാനത്തിൽ? ചിലപ്പോൾ കർണാടകത്തിലെ ഏതാനും congress മന്ത്രിമാരും pinarayi vijayan പറയുന്നത് കേൾക്കുന്നുണ്ടാവും. ഈ ശിരൂര തെരച്ചിലൊക്കെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു ഇന്റർപ്രിട്ടേഷൻ വരാം. അവിടുത്തെ മന്ത്രിമാരോട് അതിനകത്ത് ഇടപെടണമല്ലോ.
അല്ല, ഈ സ്വപ്ന കേസ് നടക്കുന്ന സമയത്ത് ബാംഗ്ലൂരിലെ പിന്നെ congress അല്ല, ബി ജെ പി ആണ്.
അല്ല, congress അല്ല, ബി ജെ പി ആയിരുന്നു. ആ രണ്ട് congress ഇനേക്കാൾ മെച്ചം ബി ജെ പി ആണ്. congress ഉകാർ അവരെ ഉപദ്രവിക്കുന്നില്ലല്ലോ. അവർ അവിടെ കൊണ്ട് കമ്പനി തുടങ്ങുമ്പം എന്താണ് ഉദ്ദേശം? ഹൈദരാബാദിൽ തുടങ്ങായിരുന്നു, ചന്ദ്രബാബു നായിഡുവിൻ്റെ കാലത്ത് തന്നെ തുടങ്ങായിരുന്നു.
എന്തിനാ നമുക്ക് കേരളത്തിൽ തുടങ്ങിയാൽ പോരെ?
കേരളത്തിൽ അല്ല, കേരളത്തിൽ ഞങ്ങളെ സഹാക്കളുണ്ട്, അത് വേറെ കാര്യം.
എന്റെ കേരളത്തിൽ എന്താ പ്രശ്നം?
സി ഐ ടിക്കാരുണ്ട്.
കമ്പനി ആക്ട് പ്രകാരം അവിടെയാലും ഇവിടെയാലൊക്കെ കണക്കാണ്.
അല്ല, അവിടെ ഇതിൻ്റെ ഇതിൻ്റെ നമ്മളിപ്പോൾ നമ്മൾ കാ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു രണ്ടാഴ്ച അല്ലെ ഒരു മാസം കാത്തിരിക്കുക.
ഒന്നുകിൽ അൻവറുമായിട്ട് ഇടപാടുകൾ ഏതാനും ദൂ അല്ല, അൻവറിനെ തള്ളി, ഇവർക്ക് തള്ളിപ്പറച്ചിൽ വല്ലതും പ്രശ്നമാണോ?
അല്ല, അൻവറിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞു.
കെ വി തോമസിനെ പറ്റി ഫ്രഞ്ച് ചാരനെ വിളിച്ചുകൊണ്ടിരുന്നല്ലേ, കെ എം മാണിയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്ന ബഡ്ജറ്റ് കള്ളനെ വിളിച്ചിരുന്നല്ലേ, അവരെയൊക്കെ നാളെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യാനും ഉമ്മ വയ്ക്കാനും ഒരു മടിയില്ലാത്ത pinarayi vijayan. ആ pinarayi vijayan നാളെ അൻവറെ കെട്ടിപ്പിടിക്കും, അൻവറക്കാന്ന് വിളിക്കും, തെറ്റുപറ്റി അല്ല ഇതുപോലെ പറയും, അൻവറിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റിയല്ല. പക്ഷെ എനിക്ക് മന ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യം, ഇത്രയും വിവരങ്ങൾ അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് അൻവറിനെതിരായി നീങ്ങിയില്ല നേരത്തെ? ഇപ്പോൾ പ്രശ്നം വെച്ചാൽ അൻവറിലേക്ക് മാറുമ്പം പിണറായി വിജയൻ്റെ ട്രാപ്പ് പൂരമാണോ അൻവറാണോ വയനാടാണോ? ആലോചിക്ക്. pinarayi vijayan ഒരു മൂ മൂന്ന് കെണിയുടെ പുറകിലാണ് നിൽക്കുന്നത്. ഒരു വശത്ത് പൂരം, നടുഭാഗത്ത് അൻവർ, ഇപ്പുറത്ത് വയനാട്. ഈ മൂന്ന് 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 കെണികളാണ്. പിണറായി വിജയനെ പേഴ്സണലായിട്ട് രാഷ്ട്രീയമായും ബാധിക്കാൻ അപകടകരമായ വളർച്ച ആരുടെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത ഒരെണ്ണമാണ് പൂരം.
അല്ലെ, പൂരത്തിലിപ്പം യഥാർത്ഥത്തിൽ വലിയ കള്ളക്കളി നടന്നിട്ടുണ്ടെന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തോടെ കൂടി വ്യക്തമാണ്.
അല്ല, അത് തെളിഞ്ഞ ആ അപ്പോൾ ഞാൻ പറയുന്നത് ഈ പൂരത്തിൻ്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വയനാട് വേണം, അൻവർ വേണം. കാരണം പിണറായി വിജയനെ ഇത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും കൊണ്ടേ പോകുള്ളൂ. ഇത് മാത്രമല്ല, ബി ജെ പിക്ക് ചിലപ്പോൾ ഇനി ഭയാനകമായ നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യും, ഭയാനകമായ നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യും. ഇപ്പം എനിക്ക് അറിയത്തില്ല, ഈ congress ഇന്ന് മുരളീധരൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട് പൂരത്തെക്കുറിച്ച്. വേറെ congress നേതാക്കന്മാരും മിണ്ടുന്നില്ല, congress നേതാക്കന്മാരും സൈലൻ്റാ, പ്രതാപൻ സൈലൻ്റാ. ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നല്ലാതെ പത്രസമ്മേളനത്തിൽ പറയുന്നല്ലാതെ വേറൊന്നും പോകുന്നില്ല. അപ്പോൾ അത് നാളെ ഇത് എക്സ്പോസ് ചെയ്തു വരും, ഏത് തലത്തിൽ ഇത് ഓപ്പറേറ്റ് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥ തലത്തിൽ, അജിത് കുമാർ തലത്തിൽ നിർത്തി ഒഴിവാക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? അതിനാരാ സഹായം കിട്ടുന്നത്? അൻവറിൻ്റെ. അൻവറിൻ്റെ കേസ് വെറും കച്ചവട ബന്ധത്തിലും അജിത് കുമാറിൻ്റെ തലത്തിൽ നിർത്താൻ സഹായിക്കുന്ന ആരാ? അപ്പം ഇത് ഇവർ ഇതെല്ലാം പരസ്പരം നോക്കി അവസാനം പൂരത്തിലുള്ള ഗവൺമെൻറ് ഇൻവോൾവ്മെൻറ്റ് പുറത്തു വരരുത്. പൂരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ് പുറത്തു വരുന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പി വിജയൻ ബന്ധമാണ്. പിന്നെ സി പി എമ്മിൻ്റെ കൊടി പിടിച്ച് നടക്കുന്നവർ ഒറ്റ ഈ ആശ്രമം പോലും pinarayi vijayan പറയാൻ പോവുകയില്ല. അത് പുറത്തു വന്നാൽ pinarayi vijayan രാഷ്ട്രീയമായും തീരും, വ്യക്തിപരമായും തീരും.
അല്ല, ഇതിൽ പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഞ്ച് മാസം കഴിഞ്ഞിട്ട് ഈ എൻക്വയറി പൂർത്തിയാക്കിയിട്ടില്ല എന്നും ഈ ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് വന്ന് സമയം നീട്ടി തരണമെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഇരുപത്തിനാലാം തീയതി അന്വേഷണ റിപ്പോർട്ട് തരണമെന്നാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ വിഷയമാവുകയും ഇത് വലിയ വിഷയങ്ങളിലേക്ക് പോകുന്നെന്ന് കണ്ടപ്പോൾ ഇനി വളരെ ദ്രുതഗതിയിൽ ഒരു ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ട് തയ്യാറാക്കി ആളെ പറ്റിക്കാനൊരു ശ്രമമല്ലേ നടക്കുന്നത്.
അത് കൊണ്ട് കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും
അപ്പം യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു ജനങ്ങൾ, എല്ലാ ആളുകളും എല്ലാവരും മണ്ടന്മാരല്ലല്ലോ. സ്വാഭാവികമായിട്ടും കേരള ജനത ഇദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വലിയ കള്ളക്കളി, രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ കള്ളക്കളി തിരിച്ചറിയില്ലേ?
അത് അല്ല, ആ റിപ്പോർട്ട് വരാൻ പോകുന്നത് അവിടെയുള്ള ഏതെങ്കിലും എൻ എസ് എസ് കരയോഗത്തിൻ്റെ തിരുവാമ്പാടിപ്പെട്ടോ ഏതെങ്കിലും എൻ എസ് എസ് കരയോഗത്തിൻ്റെ സെക്രട്ടറിയും ഏതെങ്കിലും ത്രിവിക്രമം പിള്ള എന്ന പോലെ വേറെയുള്ള ഒരു Police C I circle inspector of പോലീസും കൂടെ ചേർന്ന് ഇത് കല കലക്കാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ബാക്കിയെണ്ണം അവർ തെറ്റായ റിപ്പോർട്ട് മുകളിലേക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കും. അതുങ്ങളെ രണ്ടുപേരും വേണേൽ സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തും. അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് പോവുകയില്ല. ഇവിടെ അൻവറിനെ രക്ഷപ്പെടുത്തേണ്ട ആവശ്യം പിണറായിക്കുണ്ട്. നമ്മളെത്ര നിഷേധിച്ചാലും ഇന്നലെ വരെയുള്ള അൻവറിൻ്റെ ബിസിനസ് എന്ന് പറയുന്നൊരു സത്യമാണെങ്കിൽ, ബിസിനസ് എന്നൊരു സത്യമാണെങ്കിൽ pinarayi vijayan അൻവറെ കൈവിടിയല്ല.
അല്ല, പക്ഷെ ഇതില്
അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിണറായി വിജയനെ ഒഴിവാക്കിക്കൊണ്ട് കിട്ടിയത് മുഴുവൻ കയ്യിലിരിക്കാനാണ് അൻവർ വിചാരിക്കുന്നെങ്കിൽ
അങ്ങനെയൊക്കെ സംഭവിക്കാലോ.
ബിസിനസ്സല്ലേ, എന്തെല്ലാം നടക്കും. കാരണം ഇവനുണ്ടാക്കേണ്ട വേറെ ഉണ്ടാക്കേണ്ട, ഇപ്പം എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതൊരു നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്ര രാഷ്ട്രീയം എന്ന് പറയാൻ, രാഷ്ട്രീയ ചർച്ച എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ.